Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
ദീർഘനാളത്തെ കാത്തിരിപ്പിനൊടുവിൽ muvattupuzha നഗരസഭയുടെ ഡംപിംഗ് യാർഡിൽ ബയോമൈനിംഗ് ആരംഭിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട വലിയ മാറ്റങ്ങൾക്കായിരിക്കും ബയോമൈനിംഗ് തുടക്കം കുറിക്കുക.
5.5 പതിറ്റാണ്ടായി നഗരത്തിന്റെ മാലിന്യം പേറുന്ന വളക്കുഴി ഡംപിംഗ് യാർഡിന് ശാപമോക്ഷമാവുകയാണ്. വർഷങ്ങളായി കുന്നുകൂടി മാലിന്യമലയായി മാറിയ വളക്കുഴിയിൽ ബയോമൈനിംഗ് ആരംഭിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ബയോമൈനിങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മാലിന്യ കേന്ദ്രമായ ഡംപിംഗ് യാർഡ് കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലമായി muvattupuzha നഗരസഭ നഗരത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് മാലിന്യങ്ങൾ ശേഖരിച്ച് ഈ വളക്കുഴിയിൽ കൊണ്ട് നിക്ഷേപിക്കുകയും ശാസ്ത്രീയമായ ഒരു കാര്യങ്ങൾ ചെയ്യാതെയാണ് വർഷങ്ങൾ കഴിഞ്ഞു പോയത്. ഏതായാലും ഈ കൗൺസിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഡംപിംഗ് യാർഡിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ദുരിതങ്ങൾ മനസ്സിലാക്കി ഇവിടെ ബയോമൈനിങ് ആരംഭിക്കണമെന്ന് ഗവൺമെന്റ് ആവശ്യപ്പെടുകയും ഗവൺമെന്റ് അതിനനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇന്ന് ബയോമൈനിങ് നടപടി പൂർത്തീകരിച്ചിരിക്കുക, ആരംഭിച്ചിരിക്കുക. 6 മാസത്തിനകം ഇവിടെയുള്ള മുഴുവൻ മാലിന്യങ്ങളും നീക്കം ചെയ്ത് ഭൂമിയെ പഴയ സ്ഥിതിയിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യമാണുള്ളത്. ഏതായാലും നഗരസഭയുടെ നിരന്തരമായ നിരീക്ഷണവും എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും എന്ന് ഞങ്ങൾ ഉറപ്പ് നൽകുന്നു. ബയോമൈനിങ്ങിലൂടെ പ്രക്രിയ പൂർത്തിയാകുമ്പോൾ അവശേഷിക്കുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, ഇരുമ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ നിന്ന് നീക്കം ചെയ്യും. പ്ലാസ്റ്റിക് തമിഴ്നാട് ഉൾപ്പെടെയുള്ള കമ്പനികളിലേക്ക്, സിമന്റ് ഫാക്ടറികളിലേക്ക് നീക്കും. ഏറ്റവും അവസാനമായി ഇവിടെ മണ്ണ് മാത്രമേ അവശേഷിക്കുകയുള്ളൂ. അതിനുവേണ്ടിയാണ് ഈ പ്രക്രിയ ആരംഭിച്ചിട്ടുള്ളത്.
Health standing committee chairman P M Abdul Salam ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കേരള ഖരമാലിന്യ പരിപാലന പദ്ധതി പ്രകാരം ബയോമൈനിങ്ങിനായി 10 കോടി 82 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. നാഗ്പൂർ ആസ്ഥാനമായ എസ്എംഎസ് ലിമിറ്റഡാണ് മൈനിംഗ് നടത്തുന്നത്. 4.5 ഏക്കർ വിസ്തൃതി വരുന്ന വളക്കുഴി ഡംപിംഗ് യാർഡ് 1965-ലാണ് പ്രവർത്തനം ആരംഭിച്ചത്. 57 വർഷം പിന്നിടുമ്പോൾ ഇവിടെ വൻ മാലിന്യ ശേഖരണമാണുള്ളത്. വേനലിൽ അഗ്നിബാധയും മഴക്കാലത്ത് ഈച്ച, കൊതുക് ശല്യവും സമീപവാസികൾക്ക് ദുരിതം വിതച്ചിരുന്നു. ബയോമൈനിങ്ങിലൂടെ മാലിന്യം നീക്കം ചെയ്യുന്നതോടെ ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമാകും. ഡംപ് സൈറ്റിൽ കുമിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ യന്ത്രസഹായത്തോടെ കുഴിച്ചെടുത്ത് തരം തിരിച്ച് വേർതിരിച്ച് സ്ഥലത്ത് നിന്നും സുരക്ഷിതമായി നീക്കം ചെയ്ത് മലിനമായ ഭൂമിയെ വീണ്ടെടുക്കുന്നതാണ് പ്രക്രിയ. കുഴിച്ചെടുക്കുന്നവയിൽ ജൈവമാലിന്യങ്ങൾ വിൻഡ്രോ ലാർവ കമ്പോസ്റ്റിംഗ് വഴി ജൈവവളമാക്കി കർഷകർക്ക് വിതരണം ചെയ്യും.
അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് ഏജൻസിക്ക് കൈമാറും. ശേഷിക്കുന്ന മണ്ണ് മാത്രം യാർഡിൽ നിക്ഷേപിക്കും. ഈ പ്രക്രിയ പൂർത്തിയായാൽ നഗരത്തിൽ നിന്ന് ശേഖരിച്ച് ഇവിടെ എത്തിക്കുന്ന മാലിന്യം തരംതിരിച്ച് അന്ന് തന്നെ സംസ്കരിക്കും. ബയോമൈനിങ്ങിന് ശേഷം വളക്കുഴിയിൽ മാലിന്യ നിക്ഷേപമുണ്ടാവില്ല. ആധുനിക സംവിധാനം ഉപയോഗപ്പെടുത്തിയുള്ള സംസ്കരണമാകും നടക്കുക. ഭൂമിക്ക് മുകളിൽ 31,995 ക്യൂബിക് മീറ്ററും ഭൂമിക്ക് താഴെ 55,905 ക്യൂബിക് മീറ്ററും മാലിന്യമാണ് വളക്കുഴിയിൽ നിക്ഷേപിച്ചിട്ടുള്ളത്. ഇത് ഏകദേശം 44,589.18 മെട്രിക് ടൺ വരും. 3 മുതൽ 6 മാസം കൊണ്ടാണ് ബയോമൈനിംഗ് പൂർത്തിയാകുക. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അജി മുണ്ടാട്ട്, നിസ അഷ്റഫ്, ജോസ് കുര്യാക്കോസ്, മീര കൃഷ്ണൻ, കൗൺസിലർമാരായ R Rakesh, P M Saleem, P V Radhakrishnan, Amal Babu, Fousiya Ali, K K Zubair, Payipra ഗ്രാമപഞ്ചായത്ത് അംഗം വിജി പ്രഭാകരൻ, നഗരസഭാ secretary H Simi, clean city manager A Naushad, മലിനീകരണ നിയന്ത്രണ board assistant engineer Shalini, E M Saliha, Aparna Girish, Ajith Kumar Ninan, Manivarnan തുടങ്ങിയവർ പങ്കെടുത്തു.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.